ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമാണ്.
എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഫോട്ടോ വീഡിയോ ഒന്നും ഞാൻ അങ്ങനെ എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു എയിമ് കിട്ടുന്നില്ല. അപ്പോൾ ഈ യൂട്യൂബ് തുടങ്ങിയാലാണ് പിന്നെയും വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയത്. നമ്മൾ അലിക്കുട്ടന് നാത്തൂൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. നാത്തൂൻ്റെ മോനാണ് എൻ്റെ കയ്യിലുള്ളത്.
താമരശ്ശേരി എത്തി. താമരശ്ശേരി എന്തൊക്കെ ഉണ്ട് എങ്ങോട്ട് നോക്കി. അതിലെല്ലാം ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമല്ല.
അങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടി നോളജ് സിറ്റിയിലെത്തി കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് നോളജ് സിറ്റിയിൽ വരുന്നത്. നാത്തൂനും മക്കളൊക്കെ ഇതിൻ്റെ മുമ്പ് വന്നിട്ടുണ്ട്. ഞാനും ഉമ്മച്ചും പിന്നെ താത്ത വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വായിച്ചുമ്മയൊക്കെ ആദ്യമായിട്ട് വരികയാണ്. ഇതിൻ്റെ ഉൾഭാഗം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ഗൾഫിലേക്ക് വന്ന് ഒരു ലുക്കൊക്കെ തോന്നുന്നുണ്ട്. അടുത്ത പരിപാടി മൃക്കായൻ്റെ കൽബിനെ എവിടെയെങ്കിലും നല്ലൊരു സ്ഥലത്ത് പാർക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുൻപ് കഴിഞ്ഞിട്ടല്ല അതിൻ്റെ മുൻപ് നമ്മളമ്മച്ചിനെ പള്ളിയുടെ അടുത്തായിട്ട് ഇറക്കണം. അല്ലാണ്ട് അമ്മച്ചിക്ക് കൂടുതൽ നടക്കാൻ കഴിയില്ലല്ലോ, പാവല്ലേ, വയസ്സായില്ലേ. പ്രായം കൂടും തോറും ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ കൂടി വരിക എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. എൻ്റെ അമ്മച്ചിക്ക് ആദ്യം എങ്ങോട്ടും പോകാൻ ഇഷ്ടമല്ലായിരുന്നു. അതുപോലെ ചില ഫുഡുകളൊന്നും അതും ഇഷ്ടമല്ലായിരുന്നു. പണ്ട് ഇഷ്ടമില്ലാത്ത ഫുഡുകളൊക്കെ അമ്മച്ചിപ്പം കഴിക്കും. അതേപോലെ അമ്മച്ചിക്ക് എങ്ങോട്ടെങ്കിലും പോകാനും ഇഷ്ടമാണ്. സമയം നാലര ആയിട്ടുണ്ട് ഞങ്ങളിവിടെ എത്തുമ്പോൾ. അസർ നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ അസർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾക്കുള്ള നിസ്കാര റൂം തപ്പി പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈം വരുന്നതുകൊണ്ട് എവിടെയാണ് റൂം എന്നറിയില്ല. അപ്പോൾ കുറച്ച് ഞങ്ങൾ നടന്ന് പിന്നെ നാത്തും കാ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. പക്ഷെ ആ കാണിച്ച് തന്നിട്ടും ഞാൻ എന്തോരായാലും പിന്നെയും മുന്നോട്ട് പോയി. അപ്പോൾ നാത്തൂൻ്റെ മോനുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഓൻ പറഞ്ഞു കുറച്ചുകൂടി അങ്ങ് പോയി പോകണമെന്ന് പറഞ്ഞ് കഅബം ചുറ്റുമ്പോൾ ഒരു റൗണ്ട് അടിച്ച് വന്നാരാണ് പിന്നെ നിസ്കാര റൂം കണ്ടത്. അവിടെ എത്തിയപ്പോഴേക്കും പെണ്ണുങ്ങളൊക്കെ പള്ളീൻ്റെ ഉൾഭാഗം കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നിസ്കരിക്കാതെ പള്ളീൻ്റെ ഉൾഭാഗം കാണാൻ വേണ്ടി പോയി. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കുകയാണെങ്കിൽ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല എന്നാണ്. ഇത് ശരിക്കും ഞാൻ വീഡിയോ എടുത്തതല്ല കേട്ടോ. അബദ്ധത്തിലെങ്ങനെയോ എൻ്റെ ഫോൺ ഓണായതാണ്, ക്യാമറ ഓണായതാണ്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടു. ഞങ്ങൾ പുറത്തിറങ്ങി. അസർ നിസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങിയപ്പോഴാണ് ഒരു കുതിരനെ കണ്ടത്. അപ്പോൾ കുതിരനോട് കുറച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ എൻ്റെ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വരുന്ന സമയത്ത് കുറച്ച് സ്നാക്സ് ഐറ്റംസുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിക്കുന്ന പരിപാടി കുറേ അടിയും പിടിയും കൂടി മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് തന്നെ ഉമ്മ വാങ്ങിയത്. അങ്ങനെ അടിയും പിടിയും കൂടി അതൊക്കെ കഴിച്ച്
അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you. അസ്സലാമ.